ഹേമ കമ്മിറ്റിയിൽ മൊഴി കൊടുത്തതിനു ശേഷം സിനിമയിൽ കുറെ തിരിച്ചടികൾ നേരിടേണ്ടി വന്നു എന്നാണ് നിർമ്മാതാവും നടിയുമായ Sandra Thomas പറയുന്നത്. മൊഴി നൽകിയതിന്റെ പേരിൽ b unnikrishnan വൈരാഗ്യ നടപടിയെടുത്തുവെന്നും സിനിമയിൽ നിന്ന് മാറ്റി നിർത്തിയെന്നും പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു. നിർമ്മാതാക്കളുടെ സംഘടനയിൽ നിന്ന് പുറത്താക്കുന്നതിൽ ഉണ്ണികൃഷ്ണൻ വലിയ പങ്ക് വഹിച്ചെന്നും പരാതി കൊടുക്കുന്നത് വരെ കുടുംബപരമായി പോലും ഉപദ്രവിച്ചുവെന്നും Sandra Thomas പ്രതികരിച്ചു.
ഇപ്പൊ ഞാനൊരു പരാതിയുമായി മുന്നോട്ട് പോയപ്പോഴാണ് എന്നെ അതിൽ നിന്ന്, എന്നെ അസോസിയേഷനിൽ നിന്ന് തന്നെ പുറത്താക്കുന്ന ഒരു നടപടി ഉണ്ടായത്. അതിൽ ആ നടപടിയിൽ ശ്രീ b unnikrishnan ഉം ഒക്കെ വ്യക്തമായി ഇടപെട്ടിട്ടുണ്ടെന്നുള്ളത് അറിവ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പലപ്പോഴും എനിക്ക് പല ബുദ്ധിമുട്ടുകൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഇപ്പം മലയാള സിനിമയിൽ വളരെ പ്രബലരായി നിൽക്കുന്ന അല്ലെങ്കിൽ പവർ ഗ്രൂപ്പിന്റെ ഭാഗമായി നിൽക്കുന്ന കുറച്ചു പേരുടെ കൈകളിലാണ് അധികാരം ഇരിക്കുന്നത്. അപ്പൊ അവര് മറ്റുള്ളവരെ ഒരു സ്ലേവ്സ് ആയിട്ട് കാണുകയും അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുകയും മറ്റുള്ളവരുടെ പടങ്ങളെ ചവിട്ടിത്താഴ്ത്തുകയും അവരെ ഉയരാൻ സമ്മതിക്കാതിരിക്കുകയും ഒക്കെ ചെയ്യുന്നത് ശരിയായ കാര്യമല്ലല്ലോ.
കേസിൽ നിർമ്മാതാവ് ആന്റോ ജോസഫാണ് രണ്ടാം പ്രതി. സാന്ദ്രയുടെ പരാതിയിൽ കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് എറണാകുളം സെൻട്രൽ പോലീസ് കേസെടുത്തത്. എന്നാൽ സാന്ദ്ര ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം പാടെ തള്ളുകയാണ് b unnikrishnan. സാന്ദ്രയെ തടയണമെന്ന് ഒരു വേദിയിലും പറഞ്ഞിട്ടില്ലെന്നും സാന്ദ്ര ഇനി സിനിമ ചെയ്താൽ സഹകരിക്കുമെന്നുമാണ് ഉണ്ണികൃഷ്ണന്റെ പ്രതികരണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ നിർമ്മാതാക്കളുടെ സംഘടനയെ സാന്ദ്ര രൂക്ഷമായി വിമർശിച്ചിരുന്നു. സിനിമയുടെ തർക്കപരിഹാരവുമായി ബന്ധപ്പെട്ട യോഗത്തിൽ ലൈംഗികാധിക്ഷേപം നേരിട്ടെന്ന സാന്ദ്രയുടെ പരാതിയിൽ producers association ഭാരവാഹികൾക്കെതിരെ നേരത്തെ കേസെടുക്കുകയും ചെയ്തിരുന്നു. പിന്നാലെയാണ് ചലച്ചിത്ര നിർമ്മാതാക്കളുടെ സംഘടനയിൽ നിന്ന് സാന്ദ്രയെ പുറത്താക്കിയത്. എന്നാൽ ഇതിനെതിരെ Sandra Thomas കോടതിയെ സമീപിക്കുകയും പുറത്താക്കിയ നടപടി കോടതി സ്റ്റേ ചെയ്യുകയുമായിരുന്നു. Zee Malayalam News, Kochi.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.